Ravilum Pakalilum ആ കൈനിഴലായി നിന്നും പരിധികളില്ലാതെ പരിപാലിച്ചതോർത്താൽ. Ravilum Pakalilum ആ കൈനിഴലായി നിന്നും പരിധികളില്ലാതെ പരിപാലിച്ചതോർത്താൽ. എങ്ങനെ കഴിഞ്ഞു പോയോരോ ദിനവും ആശ്ചര്യമേ, ഞാൻ നനച്ചതിലും അധികം എന്നിൽ അത്യന്തം പരമായി. എങ്ങനെ കഴിഞ്ഞു പോയോരോ ദിനവും ആശ്ചര്യമേ, ഞാൻ നനച്ചതിലും അധികം എന്നിൽ അത്യന്തം പരമായി. നന്ദി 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 ദൈവമേ, ഞാനായതിൻ ആധാരം നീയേ. നന്ദി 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 യേശുവേ, എൻ വിശ്വാസത്തിനാരംഭം നീയേ. നന്ദി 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 ദൈവമേ, ഞാനായതിൻ ആധാരം നീയേ. നന്ദി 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 യേശുവേ, എൻ വിശ്വാസത്തിനാരംഭം നീയേ.
പലരെയും മറികടന്ന് എന്നരികെ വന്നു, ചടങ്ങുകളില്ലാതെ സൗഖ്യമാക്കിയതാണല്ലോ. പലരെയും മറികടന്ന് എന്നരികെ വന്നു, ചടങ്ങുകളില്ലാതെ സൗഖ്യമാക്കിയതാണല്ലോ. എന്നെ കിടത്തിയ കിടക്കയെടുത്തെന്ന് നടന്നു തുടങ്ങിയതാ ആ വാക്കിൻ ശക്തിയാൽ. എന്നെ കിടത്തിയ കിടക്കയെടുത്തെന്ന് നടന്നു തുടങ്ങിയതാ ആ വാക്കിൻ ശക്തിയാൽ. നന്ദി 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 ദൈവമേ, ഞാനായതിൻ ആധാരം നീയേ. നന്ദി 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 യേശുവേ, എൻ വിശ്വാസത്തിൻ ആരംഭം നീയേ. നന്ദി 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 ദൈവമേ, ഞാനായതിൻ ആധാരം നീയേ. നന്ദി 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 യേശുവേ, എൻ വിശ്വാസത്തിൻ ആരംഭം നീയേ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം. My peace I give unto you. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ പുത്രൻ മുഖാന്തരം ഞങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിനായി സ്തോത്രം. ആത്മാവാം ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 27-ാം വാക്യം. John's Gospel chapter 14 verse 27. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. Peace I leave with you, my peace I give unto you. Not as the world give, give I unto you. Let not as the world gives, the peace I give to you. Let not your heart be troubled, neither let it be afraid.
ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ വിട്ടുപോകുന്നതിന് മുൻപ് അവർക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് സമാധാനം. ഭാവിയിൽ സംഭവിക്കാനുള്ളത് എന്തെന്ന് നാം മുൻകൂട്ടി അറിഞ്ഞാൽ നാം പരിശോധനകളെ മറികടക്കുവാനുള്ള മാർഗങ്ങൾ ആരായുകയും അസുഖകരമായ അനുഭവങ്ങൾ കൂടി കടന്നു പോകാതിരിക്കാൻ നമ്മുടെ ജീവിതത്തിൻ്റെ ദിശ മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും. ദൈവം നാളത്തെ നമ്മുടെ പരിശോധനകൾ എന്താണെന്ന് മുൻകൂട്ടി അറിയിക്കുന്നില്ല. ഈ അറിവിന് പകരമായി അവിടുന്ന് പരിശോധനകളുടെ മധ്യത്തിൽ നമുക്ക് സമാധാനം വാഗ്ദാനം ചെയ്യുന്നു. ദൈവം നമ്മുടെ ജീവിതത്തെക്കുറിച്ചറിയുന്നു. അവിടുത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിലെ സംഭവങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നു എന്നുള്ള ദൃഢമായ വിശ്വാസമാണ് സമാധാനം. ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ നടുവിൽ സമാധാന പ്രഭുവിൻ്റെ സാന്നിധ്യത്തെ ആശ്രയിക്കുന്നതാണ് സമാധാനം എന്നുള്ളത്. പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുവാൻ തന്ന കൃപയ്ക്കപ്പുറമായി പിതാവ് പ്രശ്നങ്ങളെ അയക്കുകയില്ല എന്ന അറിവാണ് സമാധാനം. സമാധാനം എന്നത് ദൈവത്തെ അറിയുക എന്നതാണ്. എന്തെന്നാൽ അവൻ സമാധാനത്തിൻ്റെ ദൈവമാണ്, അവിടുന്ന് സമാധാന പ്രഭുവാണ്. എന്നാൽ സമാധാനം വിശ്വാസത്താൽ നാം സ്വീകരിക്കേണ്ട ദൈവിക ദാനമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സമാധാനം വിശ്വാസത്താൽ നാം സ്വീകരിക്കേണ്ട ദൈവിക ദാനമാണ്. നാം സമാധാനത്തിന് വേണ്ടി ചോദിക്കേണ്ടതില്ല. സമാധാനത്തിൻ്റെ ദൈവം നമ്മളിൽ വസിക്കുന്നതുകൊണ്ട് സമാധാനം നമുക്കുള്ളതാണ് എന്ന് നാം വിശ്വസിക്കുന്നു. ത്രിത്വത്തിലുള്ള ഓരോ വ്യക്തിയുടെയും ശുശ്രൂഷ മൂലം സമാധാനം എന്ന ദാനം നമ്മുടേതാണ്. പിതാവായ ദൈവമാണ് സമാധാനത്തിൻ്റെ കലവറ. അത് അവിടുത്തെ സ്വഭാവമാണ്. തൻ്റെ ജനം അത് ആസ്വദിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്ന ഏവർക്കും സമാധാനം ലഭിക്കേണ്ടതിന് പുത്രൻ കുരിശിൽ മരിച്ചു. നമ്മുടെ കർത്താവ് വാഗ്ദാനം ചെയ്ത സമാധാനം നമുക്ക് നൽകേണ്ടതിനായി പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്നു. കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക എന്നത് ഒരർത്ഥത്തിൽ വിശ്വസിക്കുന്ന ഹൃദയങ്ങൾക്ക് ദൈവസമാധാനം ലഭിക്കുക എന്നതാണ്. നമുക്ക് സമാധാനമുണ്ട്, നമുക്ക് സമാധാനമുണ്ട്. നാം അത് അനുഭവിക്കുന്നുണ്ടോ? അതിനെക്കുറിച്ച് ചിന്തിക്കൂ, അത് അംഗീകരിക്കൂ, അത് സ്വായത്തമാക്കൂ. സമാധാനം നമുക്കുള്ളത് മാത്രമല്ല, അത് നമ്മിൽ കൂടി വെളിവാകേണ്ടതാണ്. ഒരുപക്ഷെ ഇന്ന് ലോകം എല്ലാറ്റിലും ഉപരിയായി സമാധാനത്തിനായി കാക്ഷിക്കുന്നു. പല രാഷ്ട്രങ്ങളുടെയും ലക്ഷ്യം ലോകസമാധാനമാണ്. ഓരോ ഹൃദയത്തിൻ്റെയും നിലവിളി വ്യക്തിപരമായ സമാധാനമാണ്. പരിശോധനകളുടെ, പ്രയാസങ്ങളുടെ, ദുഃഖങ്ങളുടെ മധ്യത്തിലും ശരിയായ സമാധാനം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് കാണുവാൻ ലോകം വിശ്വാസികളെ സൂക്ഷിച്ചു നോക്കുന്നു. ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും യഥാർത്ഥ വിശ്വാസികൾ സമാധാനമായിരിക്കുന്നു എന്ന് ലോകത്തെ കാണിക്കുവാൻ പിതാവ് തൻ്റെ മക്കളെ ചൂണ്ടിക്കാണിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചു തരുന്ന ശോധനകളിലും സമാധാനം നമ്മളിൽ വെളിപ്പെടാറുണ്ടോ? ഈ ആശയത്തോടുകൂടി നമുക്ക് ദൈവസന്നിധിയിൽ ഹൃദയത്തുറവിയോടെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ശാശ്വതമായി വസിക്കുന്ന അവിടുത്തെ സമാധാനത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ സമാധാനം എല്ലായ്പ്പോഴും എനിക്കുള്ളതാണ് എന്ന് വിശ്വസിക്കുന്നതിൽ ഞാൻ പരാജയപ്പെടുന്നതുകൊണ്ട് പലപ്പോഴും ആവശ്യമില്ലാത്ത ഭാരങ്ങൾ വഹിക്കേണ്ടി വരുന്നു. ഞാനിപ്പോൾ അവിടുത്തെ സമാധാനത്തെ അവകാശമാക്കുകയും എന്ന് അവിടുത്തെ സമാധാനത്താൽ എന്നെ നിറച്ചുകൊണ്ട് കൃതജ്ഞത അർപ്പിക്കുകയും സ്തോത്രം ചെയ്യുകയും നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നപ്പ, ഇന്നത്തെ സന്ദേശം ശ്രവിച്ച ഓരോ മക്കളെയും കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ശാശ്വതമായ സമാധാനം അതെന്നും ഞങ്ങളുടെ ഹൃദയങ്ങളിലും ഞങ്ങളുടെ വ്യക്തിബന്ധങ്ങളിലും ഞങ്ങളുടെ കൂട്ടായ്മകളിലും അനുഭവിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകം കൊടുക്കുന്ന സമാധാനത്തിൻ്റെ പുറകെ കുഞ്ഞുങ്ങൾ പാഞ്ഞു പോകാതെ അവിടുത്തെ ശാശ്വതമായ സമാധാനത്തിൽ അവരാകർഷിക്കപ്പെടുവാൻ കുഞ്ഞുങ്ങളെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭാര്യഭർത്തൃ ബന്ധങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സമാധാനമില്ലാതെ മാനസികമായി പ്രയാസത്തോടെ ആയിരിക്കുന്ന പ്രിയരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ ശാശ്വതമായ സമാധാനം പ്രിയ മാതാപിതാക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ ഭൗതിക നന്മകൾക്കായി സ്തോത്രം. ഞങ്ങൾക്ക് നൽകുന്ന കൃപാവരങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ അന്യോന്യം ഒരു അനുഗ്രഹമായി ഞങ്ങളോടെ അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ അപ്പാ അവിടുത്തെ സ്വർഗീയ സമാധാനത്തിൽ ഞങ്ങളെ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. വിവിധ ആവശ്യങ്ങൾക്കായി സഞ്ചരിക്കുന്ന മക്കളുണ്ട് കർത്താവേ. ഇന്ന് ജോലിക്കായി, പുതിയ ജോലിക്കായി കടന്നു പോകുന്നവരുണ്ട്. ഇൻ്റർവ്യൂവിനായി കടന്നു പോകുന്നവരുണ്ട്.
കർത്താവേ, അകമേയുള്ള മനുഷ്യൻ്റെ സംഘർഷം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. സകല ഭയവും പ്രയാസങ്ങളും മാറിപ്പോട്ടെ. അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം മക്കളുടെ മേൽ വയ്ക്കണമേ കർത്താവേ. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ കൂട്ടുവിശുദ്ധരെയും ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെയും ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരായിരിക്കുന്ന അവസ്ഥയിൽ സ്തോത്രം. അവർ കടന്നുപോകുന്ന മാനസിക സംഘർഷം നിന്റെ കരങ്ങൾ തരുന്നു. അവിടുത്തെ ശാശ്വതമായ സമാധാനത്താൽ അവരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിച്ച വിഷയത്തിന്മേൽ അവിടുന്ന് ഉത്തരം തന്നിരിക്കുക സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയെ യാചന കേട്ടിരിക്കുക നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. 40 നാളോളം നമ്മുടെ കൂടെ വസിച്ചിട്ട് എന്നിൽ ജീവനുണ്ടെന്ന് ഉറപ്പേകിയതും 40 നാളോളം നമ്മുടെ കൂടെ വസിച്ചിട്ട് എന്നിൽ ജീവനുണ്ടെന്ന് ഉറപ്പേകിയതും നാഥൻ പോയതുപോലെയും വീണ്ടും വേഗം വന്നിടും. ആത്മബലത്തോടെ നാം കാത്തിരുന്നിടാ. നാഥൻ പോയതുപോലെയും വീണ്ടും വേഗം വന്നിടും. ആത്മബലത്തോടെ നാം കാത്തിരുന്നിടാ. നന്ദി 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 ദൈവമേ, ഞാനായതിൻ ആധാരം നീയേ. നന്ദി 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 യേശുവേ, എൻ വിശ്വാസത്തിൻ ആരംഭം നീയേ. നന്ദി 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 ദൈവമേ, ഞാനായതിൻ ആധാരം നീയേ. നന്ദി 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 യേശുവേ, എൻ വിശ്വാസത്തിൻ ആരംഭം നീയേ.
എങ്ങനെ കഴിഞ്ഞു പോയോരോ ദിനവും ആശ്ചര്യമേ, ഞാൻ നനച്ചതിലും അധികം എന്നിൽ അത്യന്തം പരമായി. എങ്ങനെ കഴിഞ്ഞു പോയോരോ ദിനവും ആശ്ചര്യമേ, ഞാൻ നനച്ചതിലും അധികം എന്നിൽ അത്യന്തം പരമായി. നന്ദി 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 ദൈവമേ, ഞാനായതിൻ ആധാരം നീയേ. നന്ദി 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 യേശുവേ, എൻ വിശ്വാസത്തിൻ ആരംഭം നീയേ. നന്ദി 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 ദൈവമേ, ഞാനായതിൻ ആധാരം നീയേ. നന്ദി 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 യേശുവേ, എൻ വിശ്വാസത്തിൻ ആരംഭം നീയേ.